ഒഴുക്കിനെതിരെ നീന്തിയെത്തിയ മജ്ജയും മാംസവുമുള്ള മനുഷ്യർ പുസ്തകങ്ങളായി മാറിയപ്പോൾ കോട്ടയത്തെ ആദ്യത്തെ ഹ്യൂമൻ ലൈബ്രറിക്ക് തുടക്കമായി. കോട്ടയം ദർശന സാംസ്കാരിക കേന്ദ്രത്തിലാണ് ആദ്യത്തെ ലൈബ്രറി ആരംഭിച്ചത്. ഈ ഗ്രന്ഥശാലയിലെ അലമാരിയിലുള്ളത് നിർജീവമായ പുസ്തകങ്ങളല്ല, മറിച്ച് അനേകം ജീവിതകഥകൾ പങ്കുവയ്ക്കാൻ സന്മനസ്സുള്ള മനുഷ്യരാണ് ഇവിടുത്തെ പുസ്തകങ്ങൾ. ദർശന സാംസ്കാരിക കേന്ദ്രത്തിന്റെ ജൂബിലിയുടെ ഭാഗമായാണ് ദർശനയും ഡ്രീം സെറ്റേഴ്സും ചേർന്ന് കോട്ടയത്ത് ഇതാദ്യമായി ഹ്യൂമൻ ലൈബ്രറി ആരംഭിച്ചത്. മനുഷ്യർ തന്നെ പുസ്തകങ്ങളായി മാറി മറ്റുള്ളവരോട് സംവദിക്കുന്നതാണ് ഹ്യൂമൻ ലൈബ്രറി എന്ന ആശയം. ജീവിതാനുഭവങ്ങൾ പങ്കുവയ്ക്കാൻ കഴിയുന്ന ആർക്കും ഇവിടെ സ്വയം പുസ്തകമായി മാറാം. തങ്ങൾ പറയുന്നത് കേട്ടിരിക്കാൻ ഇവിടെ ഒരു കൂട്ടമുണ്ടാവുമെന്ന് ഉറപ്പാണ്. വിദേശ രാജ്യങ്ങളിൽ പടർന്നു പന്തലിക്കുന്ന ഹ്യൂമൻ ലൈബ്രറി എന്ന ആശയം കോട്ടയത്തെത്തിച്ചത് ഡ്രീം സെറ്റേഴ്സിന്റെ അമരക്കാരായ എ പി തോമസും മിനി തോമസും ചേർന്നാണ്. ദർശന സാംസ്കാരിക കേന്ദ്രം ഡയറക്ടർ father Emil pullikattil ആമുഖ പ്രഭാഷണം നടത്തി. പുസ്തകങ്ങളുടെ പ്രധാന പോരായ്മ അവയോട് സംവദിക്കാൻ വായനക്കാരന് കഴിയുമെങ്കിലും തിരികെ സംവദിക്കാൻ പുസ്തകങ്ങൾക്ക് കഴിയില്ല എന്നതാണെന്ന് father Emil pullikattil ചൂണ്ടിക്കാട്ടി. ഈ സാഹചര്യത്തിലാണ് ഹ്യൂമൻ ലൈബ്രറി എന്ന ആശയം ദർശന മുന്നോട്ട് വയ്ക്കുന്നത്.
ഈ ചില മനുഷ്യർ സംസാരിക്കുമ്പോൾ നമ്മൾ പറയാറുണ്ട്, അത് റേഡിയോ ആണെന്ന് പറയാറുണ്ട്. കാരണം നമുക്ക് അങ്ങോട്ട് പറയാൻ പറ്റുകയില്ല, ഇങ്ങോട്ട് കേൾക്കാൻ മാത്രമേ പറ്റുകയുള്ളൂ. പുസ്തകത്തിന്റെ ഒരു പോരായ്മയും അത് തന്നെയാണ്. പുസ്തകം നമ്മോട് സംവദിക്കുന്നു, പക്ഷെ നമുക്ക് അങ്ങോട്ട് സംവദിക്കാൻ സാധിക്കുകയില്ല എന്നുള്ളതാണ് ഒരു പോരായ്മ. അത്തരത്തിലുള്ള ഒരു സാഹചര്യത്തിലാണ് യൂറോപ്യൻ രാജ്യങ്ങളിൽ ഹ്യൂമൻ ലൈബ്രറി എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം രൂപപ്പെട്ടു വന്നത്. അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സംവദിക്കുന്ന ഒരു പ്രസ്ഥാനമായി തീരുകയും ചെറിയ ചെറിയ ഗ്രൂപ്പുകളിൽ അഞ്ചോ ആറോ ഏഴോ എട്ടോ പേര് അടങ്ങുന്ന ഗ്രൂപ്പുകളിൽ ഒരു വ്യക്തി തൻ്റെ ജീവിതം വെളിപ്പെടുത്തുകയും അവർ പരസ്പരം ചോദ്യങ്ങൾ ചോദിക്കുകയും പരസ്പരം മനസ്സിലാക്കുകയും ചെയ്യുന്ന ഒരു പരിപാടിയാണ്. അങ്ങനെയാണ് ഇത് ലോകത്തിൽ അങ്ങോളം ഇങ്ങോളം ഇത് വികസിച്ചു വന്നത്. അതിൻ്റെ ഈ തുടക്കത്തിൽ എത്തിച്ചേർന്ന നിങ്ങളെല്ലാവരെയും ഏറ്റവും സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊണ്ട് നമ്മൾ ഇത് ആരംഭിക്കുന്നു.
ലൈബ്രറിയുടെ പ്രധാന ആകർഷണം കേൾവിക്കാർ തന്നെയാണെന്ന് Dream Setters director A P Thomas പറഞ്ഞു.
കാര്യങ്ങൾ പങ്കുവയ്ക്കും. അതുകൊണ്ട് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തികൾ എന്ന് പറയുന്നത് ഇവിടെ വന്നിരിക്കുന്ന ആളുകളാണ്. നിങ്ങൾക്ക് ഇവരോട് ഉള്ള ചോദ്യങ്ങൾ, അവരതിന് നൽകുന്ന മറുപടികൾ, അതിനകത്തുനിന്ന് നമുക്ക് ഉൾക്കൊള്ളാൻ കഴിയുന്ന ചില കാര്യങ്ങൾ, വ്യത്യസ്തമായ കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. അതൊക്കെയാണ് ഈ ഒരു പ്രോഗ്രാം കൊണ്ട് ഉദ്ദേശിക്കുന്നത്.
Doctor C Thomas Abraham, Rekha Vellathooval, Mary John, Kurian Thoomukal, Murali Pullampelil തുടങ്ങിയ പ്രമുഖ വ്യക്തിത്വങ്ങളാണ് ആദ്യ സംഗമത്തിൽ പുസ്തകങ്ങളായി മാറി സംവദിച്ചത്. 5 ഗ്രൂപ്പുകളിലായി തിരിഞ്ഞായിരുന്നു ഇവർ ജീവിതാനുഭവങ്ങൾ പങ്കുവച്ചത്. ലൈബ്രറിയുടെ പ്രവർത്തനം കൂടുതൽ വിപുലീകരിക്കുമെന്ന് സംഘാടകർ അറിയിച്ചു.